ഇതിന് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരുടെ അനാ അനാസ്ഥയാണ്. എനിക്ക് തോന്നുന്നു പുനലൂരിലെ ഡി എഫ് ഒ ആയിട്ട് ഡി എഫ് ഒക്കൊക്കെ ഞങ്ങൾ നേരിട്ടാണ് ഈ പ്രോജക്റ്റ് കൊണ്ട് സംസാരിച്ചത്. ഗണ- ഗണേഷ് കുമാർ ഗണേഷ് കുമാർ സാർ പറഞ്ഞ അനുസരിച്ച് ഞങ്ങൾ കൊണ്ട് കൊടുത്തതാണ് ഒരു വലിയ പ്രോജക്റ്റ്. പക്ഷെ നടപ്പിലാക്കുന്ന തുടക്കം മാത്രം കുറിച്ചിട്ട് പിന്നെ അത് വലിയ നാ- നമ്മുടെ സർക്കാരിന് തന്നെ പേരുദോഷം ഉണ്ടാക്കുന്ന രീതിയിൽ ഇത് അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്.
സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ സ്ഥാപിതമായ വനദീപ്തി പദ്ധതി തകർച്ചയിൽ. കെ ബി ഗണേഷ് കുമാർ വനംവകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ സ്ഥാപിച്ച പദ്ധതിയാണ് ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയെ തുടർന്ന് തകർച്ചയിലെത്തിയിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തുപറയിലെ വനദീപ്തി അപൂർവങ്ങളിൽ അപൂർവമായ ഇരുന്നൂറ്റി അൻപതോളം ഔഷധ സസ്യങ്ങളുടെ കലവറ കൂടിയാണ്. അപൂർവ സസ്യങ്ങളെ കൊണ്ട് സ്വാഭാവിക വനം തീർക്കുക എന്ന ദൗത്യം ഗണേഷ് കുമാർ വനമന്ത്രിയായിരുന്നപ്പോഴാണ് ആരംഭിച്ചത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് അപൂർവങ്ങളായ സസ്യങ്ങളെ കൊണ്ടുവന്ന് ഇവിടെ നട്ടുവളർത്തിയത്. എന്നാൽ മാറി മാറി വന്ന വനവകുപ്പ് മന്ത്രിമാരും ഈ പദ്ധതിയെ പാടെ മറന്നതും വനവകുപ്പ് അധികാരികളുടെ കെടുകാര്യസ്ഥതയും പദ്ധതിയുടെ തകർച്ചയ്ക്ക് വേഗത കൂട്ടി. പ്രദേശവാസികളുടെ സഹകരണത്തോടെ സാമൂഹ്യ വനവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് വനാതിർത്തിയിൽ ഫലവർഗ മരങ്ങളും കാട്ടുമരങ്ങളും വെച്ചുപിടിപ്പിച്ചത്. രണ്ടായിരത്തിൽ അക്വേഷ്യ തോട്ടമായിരുന്നു ഇവിടെ. ശെന്തുരുണി, അച്ചൻകോവിൽ വനമേഖലകളിലെ നിരവധി അപൂർവ വൃക്ഷങ്ങളും നാട്ടിൻപുറങ്ങളിൽ കാണുന്ന വിവിധ മരങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. കാട്ടിനുള്ളിൽ നിന്ന് പക്ഷിമൃഗാദികൾ എത്തുന്നതും ഇവിടെ പതിവായിരുന്നു. ഒട്ടുമിക്ക വൃക്ഷങ്ങളും വളർച്ചയെത്തുകയും തൈകളുടെ പരിപാലനം പൂർത്തിയായതോടെയും പ്രദേശം വനവകുപ്പിന് കൈമാറുകയായിരുന്നു. വനദീപ്തി പ്രദേശത്ത് കൂടുതൽ സൗകര്യമൊരുക്കി സ്വാഭാവിക വനം ആസ്വദിക്കാൻ അവസരമൊരുക്കുന്ന പദ്ധതിക്ക് പൊതുപ്രവർത്തകരായ സുഭാഷ് ജിനാഥും ഫ്രാൻസിസും ചേർന്നാണ് രൂപരേഖ തയ്യാറാക്കി നൽകിയത്. പിന്നീട് ഈ പദ്ധതി കെ ബി ഗണേഷ് കുമാർ പ്രാവർത്തികമാക്കുകയായിരുന്നു. തുടർന്ന് സർക്കാർ അനുമതിയോടെ ഇവിടെ പ്രാരംഭഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പത്തു വർഷത്തിനുള്ളിൽ ഇവിടെ നിബിഡവനം ആയി മാറുമെന്നായിരുന്നു ഏവരുടെയും കണക്കുകൂട്ടൽ. ഇവിടെ എത്തുന്നവർക്കായി വനവകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രത്യേക ക്ലാസുകൾ, വനവകുപ്പിന്റെ വിജ്ഞാന കേന്ദ്രം, വനശ്രീ വിപണന കേന്ദ്രം, വൃക്ഷത്തൈ വിതരണ കേന്ദ്രം തുടങ്ങിയവ ഉൾപ്പെടുത്തിയായിരുന്നു വനദീപ്തിയുടെ പ്രവർത്തനം. എന്നാൽ മാസങ്ങൾ പിന്നിട്ടതോടെ വനദീപ്തിയുടെ പ്രവർത്തനം തകരാറിലായി. ഇതോടെ കൊല്ലം ജില്ലയുടെ ടൂറിസം മേഖലയ്ക്ക് തന്നെ തിരിച്ചടിയായി മാറി. അതേസമയം വനദീപ്തിയുടെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കണമെന്നും ഈ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ച സ്ഥലം എം എൽ എയും മന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാർ പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹാരം കാണണമെന്ന ആവശ്യവും ഇതോടെ ശക്തമായി കഴിഞ്ഞു.
പുനലൂർ നഗരസഭയിലെ വിളക്കുവെട്ടം വാർഡിന്റെ ഒരു സ്വപ്ന പ്രതീക്ഷയായിരുന്നു വനദീപ്തി എന്ന് പറയുന്ന പത്തുപറ പ്രവർത്തിക്കുന്ന സംരംഭം. അത് ഏഹ്, ശ്രീ ബഹുമാനായ കെ ബി ഗണേഷ് കുമാറിന്റെ വനം വകുപ്പ് മന്ത്രി, അദ്ദേഹം വനം വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ ആരംഭിച്ച പദ്ധതിയാണ് ഈ ഈ വനദീപ്തി എന്ന് പറയുന്ന പദ്ധതി. തദ്ദേശീയരായിട്ടുള്ള ഒരുപാട് ടൂറിസ്റ്റുകൾ മാമ്പഴത്തറ മെത്താപ്പ് വഴി യാത്ര ചെയ്യുന്നതിന്റെ തുടക്കം, ഈ ഫോറസ്റ്റിലൂടെയുള്ള തുടക്കം കുറിക്കുന്ന യഥാർത്ഥത്തിൽ ഈ പത്തുപറയിലാണ്. ഇവിടെ വളരെ ഈ സസ്യ ഇവിടെ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന സസ്യങ്ങളെല്ലാം തന്നെ അതിമനോഹരമായ ഔഷധ സസ്യങ്ങളാണ്. അതിന്റെ വലിയൊരു ശേഖരമാണ് ഈ മേഖല. ഇതിനെ ഒരു ടൂറിസ്റ്റുമായിട്ട് ക്ലബ് ചെയ്തുകൊണ്ടുള്ള വലിയ ഒരു പ്രോജക്റ്റ് ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ ഫ്രാൻസിസ് എന്ന് പറയുന്ന നമ്മുടെ വിളക്കോട്ടത്തെ ഒരു വിദ്യാസമ്പന്നനായ ഒരു ഒരു സാമൂഹ്യ പ്രവർത്തനമുണ്ട്, അദ്ദേഹം സമർപ്പിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ചില പ്രവർത്തനങ്ങൾ ഈ വനം വകുപ്പ് ആരംഭിച്ചു. പക്ഷെ അത് ഇന്നൊരു വലിയ നിരാശയിൽ, മനുഷ്യനെ എല്ലാവർക്കും നിരാശ ഉണ്ടാക്കുന്ന രീതിയിൽ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. ഈ പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ ഈ മേഖലയുടെ വലിയ പ്രതീക്ഷ ഉയർന്നതിന്. പക്ഷെ ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മേഖലയിൽ ഒരു കാട് കയറി കിടക്കുന്ന, കാട് കയറി കിടക്കുക എന്നുള്ളതല്ല, ഇവിടെ അലങ്കോലപ്പെട്ട് കിടക്കുന്ന ഒരു മേഖലയായിട്ട് ഈ വനദീപ്തി മാറിയിരിക്കുന്നു. ഇതിനെ ഇതിന് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരുടെ അനാ അനാസ്ഥയാണ്. എനിക്ക് തോന്നുന്നു പുനലൂരിലെ ഡി എഫ് ഒ ആയിട്ട് ഡി എഫ് ഒക്കൊക്കെ ഞങ്ങൾ നേരിട്ടാണ് ഈ പ്രോജക്ട് കൊണ്ട് സംസാരിച്ചത്. ഗണേഷ് കുമാർ ഗണേഷ് കുമാർ സാർ പറഞ്ഞ അനുസരിച്ച് ഞങ്ങൾ കൊണ്ട് കൊടുത്തതാണ് ഒരു വലിയ പ്രോജക്ട്. പക്ഷെ നടപ്പിലാക്കുന്ന തുടക്കം മാത്രം കുറിച്ചിട്ട് പിന്നെ അത് വലിയ നമ്മുടെ സർക്കാരിന് തന്നെ പേരുദോഷം ഉണ്ടാക്കുന്ന രീതിയിൽ ഇത് അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്.
Fox T V news, Punalur.